നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നാം പറയാൻ ഉദ്ദേശിക്കുന്ന സബ്ജക്റ്റ് പൈൽസിനെ കുറിച്ചിട്ടാണ്. പൈൽസും അർശസും ഒക്കെ സാധാരണ മറ്റ് ചികിത്സാശാസ്ത്രങ്ങളിൽ വിവിധ തരം രോഗങ്ങളായിട്ടാണ് കാണുന്നതെങ്കിലും പൈൽസും അർശസും ഫിസ്റ്റുല പോലെയുള്ള എല്ലാ ഘടകങ്ങളെയും prakrithichikilsa ഒന്നായിട്ടാണ് കാണുന്നത് എന്ന് നാം മനസ്സിലാക്കുക. പൈൽസ് ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് എരിവും പുളിയും ചേർന്ന ഭക്ഷണ സാധനങ്ങളും വറുത്തതും പൊരിച്ചതും ധാരാളം കഴിക്കുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇതുകൂടാതെ തന്നെ മാറി വന്ന ജീവിത സാഹചര്യങ്ങളും ശരിക്ക് പൈൽസിന് കാരണമാണ് എന്ന് നാം മനസ്സിലാക്കണം. ശരിക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത് ടെൻഷൻ പോലും പൈൽസിന് ഒരു പ്രധാന കാരണമാണ് എന്ന് നാം മനസ്സിലാക്കുക. കുത്തി നിൽക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പൈൽസ് ഒരു പ്രധാന രോഗമായിട്ട് കണ്ടുവരുന്നുണ്ട്. മലബന്ധം ഉണ്ടാകുക, അതോടൊപ്പം തന്നെ മലം പോകാൻ പ്രയാസം അനുഭവപ്പെടുക, മലം പോകുന്ന സമയത്ത് അതിശക്തമായ വേദന അനുഭവപ്പെടുക, അതിന് ശേഷവും അതിനു മുമ്പും നമ്മൾ ഓഫീസിലോ മറ്റ് ജോലിയിലോ ഒക്കെ ഇരിക്കുമ്പോഴൊക്കെ നമുക്ക് അതികഠിനമായ വേദന അനുഭവപ്പെടുക, അതോടൊപ്പം തന്നെ ബൈക്ക് യാത്ര ചെയ്യാതെ സാധിക്കാതിരിക്കുക, വണ്ടിയിൽ ടൂ വീലർ യാത്ര ചെയ്യുമ്പോൾ അതികഠിനമായ വേദന ഉണ്ടാകുക, അതോടൊപ്പം തന്നെ ബസ് യാത്രയും കാർ യാത്രയും ഒക്കെ ദുസ്സഹമായി മാറുക, തുമ്മുന്നത് പോലും അസ്വസ്ഥത ജനിപ്പിക്കുക, ഇതൊക്കെ പൈൽസിനും ഫിസ്റ്റുലയും ഉണ്ടാകുന്ന ആളുകൾ അനുഭവിക്കുന്ന ഒരു പ്രയാസമാണ് എന്ന് നാം മനസ്സിലാക്കുക. ഇത് പ്രകൃതി ചികിത്സയിലൂടെ നമുക്ക് പൂർണ്ണമായും പരിഹരിക്കുവാൻ സാധിക്കും. തീർച്ചയായിട്ടും അത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്ന ആളുകൾ തീർച്ചയായും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക. അതിന് ഉള്ള റെമഡി നമ്മുടെ കയ്യിലുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്നതാണ്. താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാം.